Neymar junior റൊമാരിയോയുമായിട്ട് സംസാരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു മൊത്തത്തിലൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം കംപ്ലീറ്റ് കാര്യങ്ങൾ റൊമാരിയോ അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞിട്ടും അല്ലെങ്കിൽ നെയ്മർ ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ബാഴ്സലോണയിലെ അദ്ദേഹത്തിൻ്റെ കാര്യം, അതായത് ഓൾറെഡി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, റയൽ മാഡ്രിഡ് റയൽ മാഡ്രിഡും അതുപോലെ ബാഴ്സലോണയും അദ്ദേഹത്തെ ഒരു സമയത്ത് ഒരേ സമയത്ത് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നു. അതായത് ബാഴ്സലോണയ്ക്ക് വരുന്നതിന് മുന്നേ മുന്നേ സാന്റോസിൽ കളിച്ചിരുന്ന ആ സമയത്ത് റയൽ മാഡ്രിഡും ബാഴ്സലോണയും ഒരേ മാതിരിയാണ് തന്നോട് കോണ്ടാക്ട് ചെയ്തത്. രണ്ട് ടീമുകളുടെയും പ്രസിഡന്റുമാർ തന്നോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു റൊണാൾഡീനോ കളിച്ച ബാഴ്സലോണയിൽ കളിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം ബാഴ്സലോണ തിരഞ്ഞെടുത്തതും. അത് അതിനുപരി ലയണൽ മെസ്സിയുടെ കൂടെ കളിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടുമാണ് അദ്ദേഹം ബാഴ്സലോണ തിരഞ്ഞെടുത്തത് എന്നാണ് അത് മുന്നേ പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ബാഴ്സലോണയിലെ ഒരു അവസ്ഥ, ഒരു സമയത്തുണ്ടായ അവസ്ഥ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് ബാഴ്സലോണയിലെത്തിയ ആറു മാസം അദ്ദേഹത്തിന് നല്ല കാലമായിരുന്നില്ല. ആ ഒരു കാലയളവിൽ ആറു മാസത്തോളം അദ്ദേഹം പല മത്സരങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ ഹാഫ് ടൈം സമയങ്ങളിലൊക്കെ വാഷ്റൂമിൽ പോയിട്ടൊക്കെ കരയുമായിരുന്നു എന്നാണ് നെയ്മർ പറഞ്ഞത്. ഒരു ദിവസം അങ്ങനെ ഹാഫ് ടൈം സമയത്ത് വാഷ്റൂമിൽ പോയിട്ട് കരയുന്ന സമയത്ത് ആരോ ഒരാൾ വന്നിങ്ങാണ്ട് ഡോർ മുട്ടി. ഡോർ മുട്ടിയ സമയത്ത് ഞാൻ പോയി ഡോർ തുറന്ന സമയത്ത് ലയണൽ മെസ്സി ആയിരുന്നു. അപ്പോൾ ഞാൻ കരയുന്നത് കണ്ട സാഹചര്യത്തിൽ ലയണൽ മെസ്സി എന്നോട് എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ താൻ എൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് തുറന്ന് പറഞ്ഞു ലയണൽ മെസ്സിയോട്. ഒപ്പം ഡാനി ആൽവസും ലയണൽ മെസ്സിയുടെ കൂടെ എത്തി. അപ്പോൾ മെസ്സി അദ്ദേഹത്തോട് കൊടുത്ത ഒരു ഉപദേശം, നെയ്മർ ജൂനിയർക്ക് ലയണൽ മെസ്സി കൊടുത്ത ഉപദേശം, നീയൊന്ന് അടങ്ങ്, നിന്നെ സഹായിക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. നീ എങ്ങനെയാണോ സാന്റോസിൽ കളിച്ചത് അങ്ങനെ ഫ്രീ ആയിട്ട് ഇവിടെയും കളിക്കാൻ, സമ്മർദ്ദമില്ലാതെ ബാഴ്സലോണയിലും നിനക്ക് കളിക്കാൻ വേണ്ടിയിട്ടില്ല, എല്ലാ സഹായവും ചെയ്യാൻ ഞങ്ങളുണ്ട് ഇവിടെ, ഞാനുണ്ട് ഇവിടെ, ഞാൻ നിന്നെ സഹായിക്കാം. ലയണൽ മെസ്സി ബാഴ്സലോണയിലെ തൻ്റെ മോശം സാഹചര്യത്തിൽ അല്ലെങ്കിൽ ബാഴ്സലോണയിലെത്തിയ ആ സാഹചര്യത്തിൽ തൻ്റെ അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ ലയണൽ മെസ്സി തന്നോട് സംസാരിച്ച കാര്യം നെയ്മർ ജൂനിയർ ഇപ്പം പറഞ്ഞിരിക്കുകയാണ്. നിന്നെ സഹായിക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്, നിന്നെ സമ്മർദ്ദമില്ലാതെ കളി കളിക്കാൻ, നീ സാന്റോസിൽ എങ്ങനെയാണോ കളിച്ചിരുന്നത് ആ ഒരു അതുപോലെ തന്നെ സമ്മർദ്ദമില്ലാതെ കളി ഇവിടെയും കളിക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം എന്ന് ലയണൽ മെസ്സി വാഷ്റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നെയ്മറോട് പറഞ്ഞ കാര്യമാണിത്. ആ ഒരു സംസാരത്തിന് ശേഷം നെയ്മർ ലയണൽ മെസ്സിയുടെ ആ ഒരു കോൺഫിഡൻസ് നിറ കൊടുത്ത ആ സംസാരത്തിന് ശേഷം പിന്നീട് നെയ്മർക്ക് ഫ്രീ ആയിട്ട് കളിക്കാനും ബാഴ്സലോണയിൽ എം എസ് എൻ ത്രയത്തിന് ഗംഭീര പ്രകടനം കാഴ്ചവെക്കാനും ബാഴ്സലോണയിൽ നിന്ന് തൻ്റെ കരിയർ ബെറ്റർ എക്സ്പീരിയൻസിലേക്ക് മാറ്റാനും നെയ്മർ ജൂനിയർക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ബാഴ്സയിൽ നിന്ന് പോകുന്ന സമയത്ത്, അദ്ദേഹം പി എസ് ജിയിലേക്ക് പോകുന്ന സമയത്ത് ലയണൽ മെസ്സി നെയ്മറോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടു പോകുന്നത്, നിനക്ക് ലോകത്തെ ഏറ്റവും മിക നിന്നെ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരനാക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം.
ഏ നീ വേറെ ക്ലബിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നിന്നെ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരനാക്കാൻ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം എന്ന് ലയണൽ മെസ്സി നെയ്മറോട് പറഞ്ഞു. ഏ ആ കാര്യം നെയ്മർ തന്നെ തുറന്നു പറഞ്ഞതാ. ഏതായാലും ലയണൽ മെസ്സി നെയ്മർ കൂട്ടുകെട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ബന്ധം എത്രത്തോളമാണ് എന്ന് നെയ്മർ ജൂനിയർ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് തന്നെ അറിയാം ബാഴ്സലോണ കളിക്കുന്ന സമയത്ത് അവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണ് എന്നുള്ളത്. ഇപ്പോഴും അവർ തമ്മിൽ എപ്പോഴും കോണ്ടാക്ട് ഉണ്ട് എന്ന് നെയ്മർ പറഞ്ഞു. ഏഹ് നെയ്മറെ എല്ലാ കാര്യത്തിലും കളത്തിനകത്തും പുറത്തും സഹായിച്ചിട്ടുള്ള ഒരു താരമാണ് ലയണൽ മെസ്സി. അത് നമുക്ക് ഇപ്പോഴും അത് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഓരോരുത്തർ നെയ്മർ ജൂനിയറിനെ പോലുള്ള താരങ്ങൾ ആ ഒരു എക്സ്പീരിയൻസ്, ലയണൽ മെസ്സിയുമായിട്ടുള്ള എക്സ്പീരിയൻസ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ലയണൽ മെസ്സിയുടെ ക്യാരക്ടറാണ്. ഒരു താരത്തിന് തൻ്റെ സഹതാരത്തെ എങ്ങനെയൊക്കെ സഹായിക്കാം, അല്ലെങ്കിൽ തൻ്റെ മോശം സമയത്ത് എങ്ങനെ കൂടെ നിൽക്കണം എന്നുള്ളതൊക്കെ ലയണൽ മെസ്സിയിൽ നിന്ന് ഒരുപാട് മറ്റുള്ള താരങ്ങൾ പഠിക്കാനുണ്ട്. ഒരു മത്സരത്തിനിറങ്ങിയ കളത്തിൽ എങ്ങനെയൊക്കെ തൻ്റെ ടീമിനെ സഹായിക്കണം, എങ്ങനെ ഫുട്ബോൾ കളിക്കണം, അല്ലെങ്കിൽ ഒരു താരത്തിൻ്റെ ക്യാരക്ടർ എങ്ങനെയാകണം എന്നൊക്കെ ലയണൽ മെസ്സിയിൽ നിന്ന് പഠിക്കണം. അല്ലെങ്കിൽ ലയണൽ മെസ്സിയിൽ നിന്ന് മാത്രമേ ചിലപ്പോൾ പഠിക്കാനുണ്ടാവുള്ളൂ അല്ലേ. അതാണ് അദ്ദേഹത്തെ മൊത്തത്തിൽ ഗോട്ട്, the legend എന്നൊക്കെ വിളിക്കുന്നത്. ഏതായാലും നെയ്മർ ജൂനിയർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ തുറന്ന് പറഞ്ഞേക്കാണ്. ബാഴ്സലോണയിലെ തൻ്റെ മോശം സാഹചര്യത്തിൽ നെയ്മർ ലയണൽ മെസ്സി തന്നെ വാഷ്റൂമിൽ വന്നിട്ട് ആശ്വസിപ്പിച്ച കാര്യം ഇപ്പോൾ തുറന്ന് പറഞ്ഞേക്കാണ്.